മാത്യു മാധ്യമങ്ങളെ മാതൃകാപരമായി ഇന്ത്യ ഗവൺമെന്റിനോട് മലക്കര ഓർത്തഡോക്സ് ഉഡിയാനി സഭയ്ക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത് ഇത്തരത്തിലുള്ളതായ പ്രവണതകൾ മുന്നോട്ട് പോകുന്നത് ഒരിക്കലും മതേതര രാഷ്ട്രം ജനാധിപത്യ രാഷ്ട്രമായിരിക്കുന്ന ഇന്ത്യയ്ക്ക് ഭൂഷണമല്ല ഇന്ത്യയെ മറ്റുള്ളതായ രാജ്യങ്ങളുടെ മുമ്പിൽ കാബാലികന്മാരുടെ രാജ്യമായിട്ട് കണക്കാക്കത്തക്ക രീതിയിൽ അതപ്പതിപ്പിക്കുന്നതായ പ്രവണതയുള്ളവരായ സംഘടനകളെ പരിപൂർണമായും നിരോധിച്ചുകൊണ്ട് ഈ ഇന്ത്യയിൽ സമാ ഒരു അന്തരീക്ഷം എല്ലാ മതങ്ങൾക്കും ഒരുപോലെ ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കണുവാൻ കേന്ദ്ര ഗവൺമെൻറ് സത്വരമായ എടുക്കണം എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഈ സമയത്ത് ഓർപ്പിക്കുകയാണ് രാജ്യത്ത് മൊത്തത്തിൽ തനിക്കപ്പെടുകയാണോ മൊത്തത്തിൽ ഹനിക്കപ്പെടുന്നു എന്ന് പറയാനായിട്ട് ഒക്കുകയില്ല എങ്കിലും ഈ സംഭവം അതിലേക്ക് വിരൽ ചൂണ്ടുന്നതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് ഏത് മതവിഭാഗത്തിനുമെതിരായി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം അത് ആർക്കും ഉപയോഗിക്കാം ഏത് മതത്തിനും മറ്റൊരു മതത്തിൻ്റെ മേൽ കയ്യേറ്റം നടത്താൻ ഒരിക്കലും അവകാശമില്ല ഒരു സാധാരണ പൗരനാണ് അത് അത് ന്യൂനപക്ഷത്തിൻ്റെ മേൽ ഭൂരിപക്ഷത്തിനൊന്നോ ഭൂരിപക്ഷത്തിൻ്റെ മേൽ ന്യൂനപക്ഷത്തിനെന്നോ ആ മുന്നൂനപക്ഷത്തിനും ഭൂരിപക്ഷത്തിനു മേലൊന്നും വ്യത്യാസമില്ല എല്ലാവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യമുള്ളതാണ് മതവിശ്വാസവും ആരാധനയും അത് പ്രചരിപ്പിക്കലും അതിന് സ്വതന്ത്രമായ അവകാശമുണ്ട് ആരെയെങ്കിലും നിർബന്ധിക്കോ ഏതെങ്കിലും തരത്തിലുള്ളതായ ഭീഷണികൾക്ക് വശം മതനായി മതത്തിൽ മാറ്റുകയോ ചെയ്യുന്നെങ്കിൽ അതിന് ഉള്ളതായ നിയമങ്ങൾ ഇന്ത്യയിലുണ്ട് അത് എപ്പോഴും പാലിക്കപ്പെടേണ്ടതാണ് അതല്ലാതെ ഉള്ളത് സ്വത സ്വാതന്ത്ര്യത്തിൻ്റെ മേലുള്ള കൈയേറ്റമാണ് അത് ഒരിക്കലും അനുവദിക്കാവുന്നതല്ല ഈ കന്യാസ്ത്രീകളുടെ പരിഗണിച്ച വേളയിൽ ഛത്തീസ്ഗഡ് സർക്കാർ നിലപാടാണ് അത് ആ ഛത്തീസ്ഗഡ് സർക്കാരാണെങ്കിലും അതുപോലെ തന്നെ അവിടെ ആ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമിച്ചപ്പോൾ അവരുടെ കാര്യം അത് എൻ കോടതിയിലേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ട പ്രോസിക്യൂട്ടർ പബ്ലിക് പ്രോസിക്യൂട്ടർ വെളിയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിച്ചതായ നടപടിയുമൊക്കെ ഇത് വളരെ തീവ്രമായ ഒരു സമൂഹത്തെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നു അത് ഏത് സംഘടനയിലായാലും മതങ്ങളിലായാലും അത് സ്വീകരിക്കുന്നതല്ല അനുകൂലമായ നടപടി ഞങ്ങൾ ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു മുഖ്യമന്ത്രി അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു അദ്ദേഹം ക്രിസ്തീയ മതങ്ങൾ നടത്തുന്നതായ സ്കൂളുകളിലാണ് പഠിച്ചത് എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട് അങ്ങനെ പഠിച്ച് അദ്ദേഹം വലിയ പ്രധാ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞപ്പോൾ താൻ പഠിച്ചതായ വിദ്യാലയത്തെയോ ആ തന്നെ പഠിപ്പിച്ചതായ ആ കന്യാസ്ത്രീകളെയോ മറന്ന് പ്രവർത്തിക്കുന്നു അവർക്ക് കയ്യാമമക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നിശ്ചയമായിട്ടും ഒരു വിരോധാഭാസമാണ് അദ്ദേഹം ആദ്യം നൽകിയ വാഗ്ദാനത്തിന് വിപരീതമായിട്ടുള്ളതാണ് അദ്ദേഹം ചെയ്തത് അതിൽ ഉള്ള പ്രതിഷേധവും ഈ സമയത്ത് രേഖപ്പെടുത്തി കേന്ദ്ര സർക്കാർ ഇതിന് ഇടപെടുന്നതിന് വേണ്ടി അമിത്ഷാ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്ന് ഈ സ്ഥലം സന്ദർശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം മോഡിയുമായി സംസാരിച്ചതിനുശേഷം നടപടികളുണ്ടാകുമെന്നുള്ളതാണ് എന്ത് നടപടിയാണെന്ന് നമുക്കറിയില്ല ഏതായിരുന്നാലും അങ്ങനെയുള്ളതാണ് ഞങ്ങൾക്ക് ഇന്ന് ലഭിച്ചതായ പത്രവാർത്ത ഛത്തീസ്ഗഡിൽ പ്രതിപക്ഷവും അവരുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ സഭയ്ക്ക് പിന്തുണ ഉണ്ടാകുന്നില്ല പ്രതിപക്ഷം പ്രതിപക്ഷം എല്ലായിടത്തും അവിടെ ആണെങ്കിലും ഇവിടെ പ്രതിപക്ഷത്തിന്റെ കാര്യമല്ല ഇവിടെ പറയാനുള്ളത് അവിടുത്തെ ഭരണപക്ഷം ഈ ശരിയായ രീതിയിൽ നടപടികൾ വേണമെന്നുള്ളതാണ് പ്രതിപക്ഷം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ല ഭരണപക്ഷം സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനെതിരായി പ്രവർത്തിക്കുന്നത് ആശാസ്യമല്ല അത് മല ഈ സഭയ്ക്കല്ല ക്രിസ്തീയ സഭയ്ക്കല്ല ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് ഏറ്റിരിക്കുന്ന വലിയ ചെകിട്ടത്തടിയാണെന്നുള്ളതാണ് മനസ്സിലാകുന്നത് കേരളത്തിൽ നല്ല ബന്ധമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിൽ പ്രതികരണം എതിരായിട്ട് വരുന്നത് അപ്പോൾ കേരളത്തിലുള്ളതായിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഇത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട് അതുകൊണ്ട് തന്നെയാണ് സ്നേഹഭാവത്തിൽ കേരളത്തിൽ മാത്രമല്ല പിന്നെ മോഡി സ്വർഗം മോഡി തന്നെ ഡൽഹിയിലുള്ളതായിരിക്കുന്ന അനേകം പള്ളികളിൽ ക്രിസ്തുമസിൻ്റെ ദിവസം പോയി സന്ദർശിക്കുകയും ക്രിസ്മസ് കേക്ക് കൊടുക്കുകയും ക്രിസ്മസ് കേക്ക് കട്ടുകയും ചെയ്തൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട് പണ്ട് കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും ചെയ്യുന്നുണ്ട് അങ്ങനെ ഒരു വശത്തൂടെ പ്രീണനവും മനു മറുവശത്തൂടെ പീഡനവും നടത്തുന്നത് അത് ഇരു ഇരു തോണി ചവിടുന്നത് പോലെയുള്ള സംരംഭമാണ് അത് സഭയ്ക്ക് സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നത് പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ട് കണക്ക് വർദ്ധിച്ചു വരുന്നത് മോദി സർക്കാരിന് ആ പ്രവർത്തിക്കുന്നതായ ആ തീവ്രവാദ സംഘടനകളെ നിയന്ത്രിക്കാനുള്ള കഴിവില്ല എന്നാണ് അതിന്റെ അർത്ഥം അങ്ങനെ നിയന്ത്രിച്ചാൽ അവർക്കൊരുപക്ഷെ അണികൾ നഷ്ടപ്പെടുമെന്നുള്ളതായിരിക്കും അവരുടെ ഭയം അതുകൊണ്ടാണ് അതുകൊണ്ട് ഇതിന് ഇൻഡയറക്റ്റ് ആയിട്ട് മോദി സർക്കാരിന്റെ ഒരു പിന്തുണ ഉണ്ടോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുക ഛത്തീസ് ഏറെ വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്നുണ്ട് അവിടെ ബിജെപി സർക്കാർ വന്നിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ കോൺഗ്രസ് ഒക്കെ ആയിരുന്നു ഭരിച്ചിരുന്നത് ഞങ്ങൾ പറഞ്ഞല്ലോ അതാണ് ഏത് സർക്കാർ ഏത് പക്ഷം എന്നുള്ളതല്ല ഞങ്ങളുടെ കാര്യം ഇത് ഭരണകൂടം ഏത് ഭരണകൂടം എന്നുള്ളതല്ല അതേ സമയത്ത് മതസ്വാതന്ത്ര്യത്തിനെതിരായി ഏത് ഭരണകൂടം പ്രവർത്തിച്ചാലും അത് പ്രതിഷേധാർഹമാണ് അതിനുള്ളതായിരിക്കുന്ന ഞങ്ങളുടെ പിന്നെ പ്രതികരണം മാത്യൂസ് ഹൃദിയൻ കാതോലിക്ക ബാവയുടെ പ്രതികരണമാണ് കണ്ടത് മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ അദ്ദേഹം അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടാകണം എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് അദ്ദേഹം ഉയർത്തുന്നത്